ഹായ്, നമ്മുടെ Fiat Lineaയുടെ റെസ്റ്റോറേഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വർക്ക്ഷോപ്പിൽ എത്തിയപ്പോൾ വണ്ടിയുടെ ഡോറുകളെല്ലാം തുറന്നിട്ടിട്ട് വൺ സൈഡ് ജാക്കിയൊക്കെ വെച്ച് പൊക്കി വണ്ടി നിർത്തിയേക്കാം കേട്ടോ. അപ്പോൾ നമ്മളെന്താ സംഭവം എന്നറിയാൻ വേണ്ടി നോക്കി നമ്മളിങ്ങനെ പുറകിലോട്ട് പോവാണ്. നമ്മൾ പുറകിൽ വന്നപ്പോൾ നമ്മുടെ ബാക്കിലെ ഗ്ലാസ് റിമൂവ് ചെയ്താ കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗ്ലാസിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ചെറിയ രീതിയിൽ തുരുമ്പുകൾ കാണണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവർ ഗ്ലാസ് റിമൂവ് ചെയ്തിട്ട് പിച്ചള വെച്ചിട്ടാണ് വെൽഡ് ചെയ്ത് അത് പാച്ച് ചെയ്തേക്കണത്. അപ്പോൾ പിച്ചള വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ ഇനി ഒരിക്കലും അവിടെ തുരുമ്പ് പിടിക്കില്ല പിച്ചള വെച്ചുകൊണ്ട്. അപ്പോൾ ഇനിയൊരു മെയിൻ്റനൻസ് അവിടെ വേണ്ടി വരില്ല. അപ്പോൾ ബാക്കി ഒരിടത്തും തുരുമ്പായിട്ട് കാണുന്നില്ല കേട്ടോ. പിന്നെ ഉള്ളിൽ നമ്മുടെ ചേട്ടൻ ഗ്യാസ് വെൽഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ കാട്ടി തന്നില്ലേ, അവിടെ ആയിട്ടൊരു സ്ട്രേറ്റ് ലൈൻ പോലൊരു ഗ്യാപ്പ് ഉണ്ടായി തുരുമ്പ് പിടിച്ചിട്ട്. അപ്പോൾ അത് പാച്ച് ചെയ്യുന്നതാണ്, ഒരു പീസ് കട്ട് ചെയ്ത് അവിടെ വെൽഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഗ്യാസ് വെൽഡ് ചെയ്ത് ആള് അടിച്ച് ചേർക്കാണ്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ഗ്യാസ് വെൽഡ് ചെയ്ത് ആ ഭാഗം ജോയിൻ ചെയ്യണുണ്ട്. നമുക്കിനി അഞ്ച് കൊല്ലം കൂടി ഉപയോഗിക്കേണ്ട വണ്ടിയല്ലേ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ആ ചേട്ടൻ പാച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ആ ചേട്ടൻ ഇരിക്കണതിന് താഴെയായിട്ടൊരു ഹോളും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്ക് ചെയ്യേണ്ടി വരും. നല്ല രസമല്ലേ തീ ഇങ്ങനെ കത്തണ. ആ ചേട്ടൻ വെൽഡ് ചെയ്ത ഭാഗം അടിച്ച് ചേർക്കാണ്, ജോയിൻ്റ് എപ്പോഴും ചേർന്നിരിക്കണ്ടേ. അപ്പോൾ ആ ചേട്ടനിരുന്ന വശത്താണ് കേട്ടോ പാച്ച് ചെയ്യാൻ വേണ്ടി വേറെ പീസ് കട്ട് ചെയ്തിട്ടാണിത്. അതും നമുക്ക് വെൽഡ് ചെയ്ത് ചേർക്കേണ്ട വശമാണ്. അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡ് മാത്രമാണ്, കോ പാസഞ്ചർ സീറ്റിൻ്റെ പുറകിൽ മാത്രമാണ് നമുക്കിങ്ങനെ ഹോളുള്ളത്. അതായത് എ സിയുടെ വെള്ളം വന്നിട്ട് കെട്ടിക്കിടന്നുണ്ടായ ഹോളാണ്. ബാക്കി ഒരിടത്തും അങ്ങനെ ഹോളൊന്നും കണ്ടിട്ടില്ല. ചെറുതായിട്ട് ഈ തുരുമ്പ് പിടിച്ചതിൻ്റെ റെഡിഷ് കളർ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ആ ചേട്ടനത് ഇത് കേട്ടോ, നമ്മുടെ വീലാർച്ച് ഉണ്ടോ, വീലാർച്ചിലും ഇത് ഞാൻ വണ്ടി വാങ്ങുന്നതിന് മുമ്പ് പാച്ച് ചെയ്ത് തന്നതാണ്. ചെറിയ തട്ട് കിട്ടിയിട്ടേ പാച്ച് ചെയ്ത് തന്ന ഭാഗമാണ് ഇപ്പോൾ ഒരു കുട്ടി കുത്തി കളഞ്ഞിട്ട് ചെയ്യാന്ന് വെച്ചത്. അപ്പോൾ ആ ചേട്ടനത് നേരത്തെ കണ്ട പീസ് വെൽഡ് ചെയ്ത് പിടിപ്പിക്കാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോട്ടോ. അപ്പോൾ നാളെ കാണുന്നവരെ ബൈ.